ഹായ്, നമസ്കാരം. ഇപ്പം കുറച്ച് ദിവസങ്ങൾ മുമ്പാണല്ലോ കുറച്ച് ആളുകൾ ഉംറക്ക് കൊണ്ടുപോയിട്ടൊരു അഷ്റഫ് സഖാഫി എന്ന് പറഞ്ഞ് കാസർഗോഡ് നിന്ന് പോയ ഒരു ഉസ്താദ് നാട്ടിലേക്ക് മടങ്ങി. അവിടെ ഉംറക്കാർ അവിടെ ഇട്ടിങ്ങായിട്ട് അവർക്ക് ടിക്കറ്റും കാര്യങ്ങളൊന്നും കൊടുക്കാതെ നാട്ടിലേക്ക് മടങ്ങി എന്നുള്ളൊരു ന്യൂസെല്ലാം നമ്മൾ കേട്ടത്. ആ അഷ്റഫ് സഖാഫിനെ വിളിച്ചിട്ട് ഒരാൾ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കേൾക്ക കേൾപ്പിക്കാൻ പോണത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സത്യത്തിൽ നിങ്ങൾ ഉംറക്ക് പോകുമ്പോൾ നല്ലൊരു സെക്യൂർ ആയിട്ടുള്ളൊരു ട്രാവൽസോ ഒരു ഏജൻറ്റ് മുഖേന പോവാൻ നോക്കാം. അവിടെ ഈ പോകുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതിയിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതിനെ പ്രതികരിക്കുക. അവിടെ ഇവർക്ക് എന്തൊക്കെയോ വിഷയങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉംറക്ക് പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലും പ്രായമുള്ള ആളുകളാണ്. കൂടുതലും ഇപ്പം നാട്ടിൽ നിന്ന് പോകുന്നത് പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരൊക്കെയാണ്. അവർ പല അസുഖക്കാരുമാണ്. നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി ചതിക്കുമ്പോൾ അവരവിടെ കഷ്ടപ്പെടുകയാണ് ഉണ്ടാവുക. നിങ്ങൾ ഈ ചെയ്യുന്ന കോപ്രായത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കാരണം പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും അനുഭവിക്കേണ്ട ഗതി വരുമ്പോൾ അതിനെ നമ്മൾ എതിർക്കും. പക്ഷെ നിങ്ങൾക്ക് കയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. ഇതിപ്പോൾ കുറേ ഉസ്താദുമാർ തുടങ്ങിയിട്ടുണ്ട് ഉംറക്ക് കൊണ്ടുപോകുന്ന പരിപാടി. ഇതിൽ അവർക്ക് നല്ല വരുമാനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഒരു ഉംറക്ക് കൊണ്ടുപോകുക എന്നാൽ എൺപതും എൺപതിനായിരം അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ അല്ലേ വെച്ച് വാങ്ങുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവർ പൈസ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരെ നല്ല രീതിയിൽ കൊണ്ടുപോയി തിരിച്ചു വരുന്നത് വരെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾ കഴിയാത്ത കാര്യങ്ങൾക്ക് നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രായമുള്ളവർ രോഗികളുമായ ആളുകളാണ്. നിങ്ങൾ ഈ കൊണ്ടുപോയി തെമ്മാടിത്തം കളിക്കുന്നത്, നിങ്ങൾ തെമ്മാടിത്തം കളിച്ചോളി, പക്ഷേ പാവപ്പെട്ട ജനങ്ങളെ, ഈ കൊണ്ടുപോകുന്ന പാവപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങൾ ഈ കാട്ടുന്ന കോപ്രായത്തരങ്ങളാണ് അവർ അനുഭവിക്കുന്നത്. അവർക്കുള്ള വീടുകളും അവർക്കുള്ള ഭക്ഷണവും അവരെ കൊണ്ടുപോകാനുള്ള യാത്രയ്ക്കുള്ള വാഹനവും എല്ലാം നിങ്ങൾ സജ്ജീകരിച്ച് കൊടുക്കണം. അതിനുള്ള പണം നിങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ വോയിസിൽ പറയുന്നുണ്ട്, അവർ ഇന്ന് ഇന്ന് ഇന്നും നാളായിട്ട് അവർ വരുന്നുണ്ട്. അതിൻ്റെ ന്യൂസും ഞാൻ നിങ്ങൾക്കിതിൽ വെക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യനായിട്ട് വേറൊരു വ്യക്തി കോൾ ചെയ്യുന്നുണ്ട്, ഈ അഷ്റഫ് സഖാഫിയായിട്ട് വേറൊരു വ്യക്തി കോൾ ചെയ്യുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം. ഇപ്പം ഒരു ഒരു മിനിറ്റ് മുമ്പ് വന്ന ന്യൂസാണ്. അവർ നാട്ടിലേക്ക് തിരിച്ചു.